ഹായ് ഫ്രണ്ട്സ്, Megha Fashions-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ദീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് 699 മാത്രം റേറ്റ് വരുന്ന നമ്മുടെ സെമി ടസർ സാരിയുടെ കളക്ഷൻസ് ആണ് കേട്ടോ. സെമി ടസർ സാരി ഉള്ളവർക്കെല്ലാം അറിയാം, ഒരു 1000-ന് മേളിലോട്ടാണ് അതിന്റെ സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത് അല്ലേ. നമ്മൾ കൊണ്ടുവന്നിരിക്കുന്ന 699 രൂപയാണ്. ഇന്നത്തെ സാരി ഒന്നും ഫ്രീ ഷിപ്പിംഗ് അല്ല കേട്ടോ, കാരണം അത്രയ്ക്ക് റേറ്റ് കുറച്ചിട്ടാണ് നമ്മൾ ഈ സാരി നിങ്ങളുടെ കയ്യിലേക്ക് എത്തിക്കുന്നത്. ഫസ്റ്റ് വരുന്ന ഒരു ബ്രിക്ക് ഷെയ്ഡിന്റെ ലൈറ്റ് ആയിട്ട് വരുന്ന ഒരു ഷെയ്ഡാണ് കേട്ടോ. ദാ ഈ ഒരു സിസാഗ് പാറ്റേണിൽ സെൽഫ് വർക്കാണ് സാരി. ഓൾ ഓവർ ആ ഒരു ഡിസൈൻ ആണ് വരിക. പല്ലൂല് വരുന്നത് ഈ ഒരു ത്രെഡിന്റെ വീവിങ്സും ചെറുതായിട്ട് വരുന്നൊരു സീക്വൻസ് വർക്കും. പിന്നെ എല്ലാത്തിനും ഈ ഒരു ചെറിയ സീക്വൻസ് വർക്ക് കാണത്തില്ല, ത്രെഡിന്റെ വീവിങ്സ് മാത്രമേ കാണത്തുള്ളൂ. പിന്നെ ചിലതിന് ഈ ഒരു ഡിസൈനും ആയിരിക്കത്തില്ല, ഡിസൈന് ചെറിയ ചെറിയ വ്യത്യാസം വരും കേട്ടോ. അപ്പൊ 699 റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്ന ഒരു ലൈലാക്ക് ഷെയ്ഡാണ്. ഇതിന്റെ ഡിസൈൻ ഒരു ലൈൻസ് പോലെ ഇങ്ങനെ ചരിഞ്ഞിട്ട് വരുന്ന ഒരു ലൈൻസ് പോലെയാണ് വരിക കേട്ടോ. ഞാൻ ഉടുത്തിരിക്കുന്നതിനാണ് ഒരു സിസാഗ് പാറ്റേൺ വരിക. അത് ഞാൻ പറഞ്ഞ ഡിസൈൻ നമുക്ക് ഒരേ ഡിസൈനിൽ നമുക്ക് ഒരുപാട് ക്വാണ്ടിറ്റിയിൽ എടുക്കാനായിട്ടുണ്ടായിരുന്നില്ല. അപ്പം അറിയാനൊന്നുമില്ല, ഡിസൈൻ കണ്ടു കഴിഞ്ഞാൽ സെൽഫ് വർക്കാണ്, പെട്ടെന്ന് അറിയത്തൊന്നുമില്ല കേട്ടോ. സൂക്ഷിച്ച് നോക്കിയാൽ പോലും അറിയാനുള്ള ഡിസൈൻ ചേഞ്ച് ആയിട്ട് നമുക്ക് തോന്നത്തില്ല. ഇതാ പല്ലു ഇങ്ങനെ വരും. ആ ഒരു ത്രെഡിന്റെ വീവിങ്സ്, പിന്നെ തുമ്പെല്ലാം പല്ലുമെല്ലാം കെട്ടിയേച്ചാണ് വന്നിരിക്കുന്നത്. ബ്ലൗസ് പീസ് പ്ലെയിൻ ആണ്. ഒരുപാട് ബ്ലൗസ് പീസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത്രയും ബ്ലൗസ് പീസിന്റെ ആവശ്യമില്ല, ഒരുപാട് കൊടുത്തിട്ടുണ്ട്. എത്ര വണ്ണമൊക്കെ ഉള്ളവർക്കും ബ്ലൗസ് തയ്ക്കാനായിട്ടുള്ള അത്രയും കൊടുത്തിട്ടുണ്ട്. അപ്പൊ 699 റേറ്റ്. നെക്സ്റ്റ് വരുന്നത് നല്ല ഭംഗിയുള്ള ഒരു പിങ്കും പീച്ചും കൂടെ കൂടി വരുന്ന ഒരു ഷെയ്ഡാണ് കേട്ടോ. ഇതാണ് ഡിസൈൻ വരിക. വേറെ വ്യത്യാസങ്ങളൊന്നുമില്ല. സെമി ടസർ സാരി എന്ന് പറയുമ്പോൾ നമ്മൾ ഉടുത്ത് കഴിയുമ്പോൾ നല്ലൊരു എലഗന്റ് ലുക്ക് തന്നെ തരുന്നൊരു സാരിയാണ്. 699 ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നല്ല ഭംഗിയുള്ള ബോട്ടിൽ ഗ്രീൻ ആണ് കേട്ടോ. എല്ലാം നല്ല സൂപ്പർ കളറാണ്. 11 ഷെയ്ഡുകളിലാണ് നമ്മൾ അവൈലബിൾ ആക്കിയിരിക്കുന്നത് കേട്ടോ. പിന്നെ ഇന്നത്തെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യണം കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് വൈകുന്നേരം ആയപ്പോഴത്തേക്കും എല്ലാ സാരിയും നമുക്ക് സോൾഡ് ഔട്ടായി പോയിട്ടുണ്ടായിരുന്നു. വീണ്ടും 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 കസ്റ്റമേഴ്സ് ഒരുപാട് സ്ക്രീൻഷോട്ടാണ് നമുക്ക് അതിന്റെ വരുന്നത്. അതുകൊണ്ടാണ് വീണ്ടും നമ്മൾ റീസ്റ്റോക്ക് ചെയ്തത്. ഡിസൈന് ചെറിയ ചേഞ്ച് ഉണ്ടെന്നേ ഉള്ളൂ കേട്ടോ. റേറ്റും സ്റ്റഫും എല്ലാം സെയിം ആണ്. ഇതെങ്ങനെയാണ് വരിക കേട്ടോ. പല്ലു 699 റേറ്റ്. നെക്സ്റ്റ് നോക്കിക്കേ, നല്ല സൂപ്പറാണ് കേട്ടോ. നേവി ബ്ലൂ ഷെയ്ഡാണ്. സെൽഫ് വർക്കാണ് സാരിയിൽ ഫുള്ള് വരുന്നത്. അതുകൊണ്ട് തന്നെ നല്ലൊരു എലഗന്റ് ലുക്കാണ് സാരി ഉടുത്ത് കഴിയുമ്പോൾ. പിന്നെ ഇന്നത്തെ സാരി എല്ലാം ഷാമ്പു വാഷിംഗ് ആണ് കേട്ടോ. ഷാമ്പൂവിലിട്ടിട്ട് പയ്യെ നമ്മളൊന്ന് മുക്കിയെടുക്കുക. പല്ലുവിൽ ആ ഒരു സീക്വൻസ് വർക്കും കൂടെ കൂടി വരുന്നുണ്ട് കേട്ടോ. 699. നെക്സ്റ്റ് വരുന്നത് മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഈ ഒരു മെറൂൺ ഷെയ്ഡായിരുന്നു കേട്ടോ ഉടുത്തിരുന്നത്. ഒരുപാട് എൻക്വയറി ആയിരുന്നു. നമുക്ക് യൂണിഫോം ആയിട്ടും ഒക്കെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. യൂണിഫോം ആയിട്ട് വേറെ കളറുകളും ഒക്കെ പോയിട്ടുണ്ടായിരുന്നു. ഒത്തിരി പേര് യൂണിഫോം ആയിട്ടും ചോദിക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് അത്യാവശ്യം ഒരു 10-15 വരെയൊക്കെ നമുക്ക് യൂണിഫോം ആയിട്ട് ഓരോ ഷെയ്ഡുകളും അവൈലബിൾ ആണ്. അത്രയും വരെയുള്ളൂ കേട്ടോ. അതിൽ കൂടുതൽ ക്വാണ്ടിറ്റി ഉണ്ടാവില്ല.
ഇതാണ് പല്ലു പോർഷൻ വരുന്നത്. ത്രെഡിന്റെ വീവിങ്സ് ആണ്. പിന്നെ ഈ ഒരു ഡിസൈൻ തന്നെയാണ് അതിനിടയ്ക്കും കൊടുത്തിരിക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. 699 ആണ് റേറ്റ്. നെക്സ്റ്റ് വരുന്ന ഈ ഒരു ലൈറ്റ് പീച്ച് ഷെയ്ഡാണ് കേട്ടോ. വേറെ ഒന്നും പ്രത്യേകിച്ചില്ല, എല്ലാം ആ ഒരു ഡിസൈനിലാണ് വരുന്നത്. ചിലതിന് മാത്രമേ ചെറിയൊരു ഡിസൈൻ, സെൽഫ് വർക്കാണ്. അതുകൊണ്ട് ഒത്തിരി ഇതിനകത്ത് പറയാനായിട്ടൊന്നുമില്ല. കളറുകൾ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. 11 ഷെയ്ഡുകളിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. 699 തന്നെയാണ് റേറ്റ്. നെക്സ്റ്റ് വരുന്ന ഒരു വയലറ്റും ലാവണ്ടറും കൂടെ കൂടി വരുന്ന ഒരു ഷെയ്ഡ്. Same rate. Next നല്ല ഭംഗിയുള്ളൊരു പിങ്ക് ഷെയ്ഡ്. ഞാൻ ഇനി കാണിക്കുന്ന എല്ലാം തന്നെ ചെറിയ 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 വ്യത്യാസങ്ങളേ ഉള്ളൂ കേട്ടോ. കളറുകൾക്ക് ചെറിയ മാറ്റങ്ങളേ ഉള്ളൂ കേട്ടോ. ചിലത് മാത്രമേ ഡാർക്ക് ഷെയ്ഡായിട്ട് വരുന്നുള്ളൂ. പേസ്റ്റൽ ഷെയ്ഡ് വരുന്ന എല്ലാം ഏകദേശം ഓരോ സിമിലാരിറ്റി തോന്നുന്ന ഷെയ്ഡുകളാണ് വന്നിരിക്കുന്നത്. ഇതിങ്ങനെയാണ് വരിക. ബ്ലൗസ് പീസ് ഉൾപ്പെടെയാണ് കേട്ടോ. ഇതിൻ്റെ കൂടെ ബ്ലൗസ് പീസ് പ്ലെയിൻ ആയിട്ടാണ് വന്നിരിക്കുന്നത്. 699 തന്നെയാണ് റേറ്റ്. നെക്സ്റ്റ് വരുന്ന ഒരു ഇലപ്പച്ച ഷെയ്ഡാണ് കേട്ടോ. ഇതിൻ്റെ ഡിസൈന് ചെറിയൊരു ചേഞ്ച് വരുന്നുണ്ട്. ഞാൻ ആദ്യം ഉടുത്തിരിക്കുന്ന ഷെയ്ഡിലും ഉണ്ട്, ഈ ഒരു ഷെയ്ഡിലും കൂടി അവൈലബിൾ ആണ് കേട്ടോ എന്നാണ് എനിക്ക് തോന്നുന്നത്. എല്ലാം നമുക്ക് നോക്കാനായിട്ട് പറ്റത്തില്ല, ഡിസൈന് ചെറിയ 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 ചേഞ്ചുകൾ വരുന്നുണ്ട്. അപ്പം ഇങ്ങനെയാണ് പല്ല് വരിക. സെയിം റേറ്റ് ആണ്, 699. നെക്സ്റ്റ് നോക്കിക്കേ, നല്ല ഭംഗിയുള്ള ഒരു ഷെയ്ഡാണ് കേട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. ഒരു ലൈറ്റ് ഗ്രേപ്പ് ഷെയ്ഡും ഒരു വയലറ്റും കൂടെ കൂടിയാണ് വരിക. ഈ കളറൊന്നും നമുക്ക് പറയാനായിട്ട് പറ്റത്തില്ല, അങ്ങനത്തെ ഓരോ ഷെയ്ഡുകളിലാണ് വന്നിരിക്കുന്നത്. ഇതാ പല്ലു. പല്ലുവിൽ ഈ ഒരു ത്രെഡ് വീവിങ്സ് ആണ് കേട്ടോ പല്ലുവിൽ. മിക്കവാറും ടസർ സാരികൾക്കെല്ലാം ഈ ഒരു ഡിസൈനാണ് പല്ലുവിൽ വരിക. പിന്നെ നല്ല നമ്മുടെ ദേഹത്തോട്ട് നല്ലപോലെ ചേർന്നിരിക്കുന്ന ഒരു സാരിയാണ് കേട്ടോ. നമുക്ക് പെട്ടെന്ന് ഡ്രേപ്പ് ചെയ്യാനൊക്കെ കിട്ടും. ചെറിയ ചെറിയ പ്ലീറ്റ്സ് ആയിട്ടൊക്കെ ഡ്രേപ്പ് ചെയ്യാനൊക്കെ കിട്ടുന്ന ഒരു സാരിയാണ് കേട്ടോ. 699 ആണ് റേറ്റ്. ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. ഇതിൽ ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരികയോ ആ നമ്പറിൽ ഞങ്ങളെ ഒന്ന് കോൺടാക്ട് ചെയ്യുകയോ ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാനിന്നീ കാണിച്ചത് നമുക്ക് ഒരുപാട് എൻക്വയറി വന്ന നമ്മുടെ സെമി ടസർ സാരി, ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ 699 രൂപയുടെ സെമി ടസർ സാരിയുടെ റീസ്റ്റോക്ക് കൊണ്ടുവന്ന കളക്ഷൻസ് ആയിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമൻറ്റും ഒന്ന് സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം കേട്ടോ. പിന്നെ എല്ലാ സൺഡേയും നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആണ്. ഇടുക്കി കഞ്ഞിക്കുഴി പുതിയ ബസ് സ്റ്റാൻഡിന് ഓപ്പോസിറ്റാണ് നമ്മുടെ ഷോപ്പ് വരിക. പുതിയ കുറച്ച് വെറൈറ്റി കളക്ഷൻസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank.